മുടക്കുഴ ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നൂറ്റി പന്ത്രണ്ടാമത് വാർഷിക ആഘോഷവും നടന്നു.
എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും സ്കൂളിന്റെ നൂറ്റി പന്ത്രണ്ടാമത് വാർഷികാഘോഷവും M L A advocate Eldhose Kunnappilly നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് ശ്രീകല എൻ ജി സ്വാഗതം പറഞ്ഞു. മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ അധ്യക്ഷത വഹിച്ചു. S R G convener Leela P U വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് യു എസ് എസ് വിജയികളെ അനുമോദിച്ചു. വായനപ്പെരുമ അനുമോദനം വായനാ പൂർണിമ ചീഫ് കോർഡിനേറ്റർ ഇ വി നാരായണൻ നിർവഹിച്ചു. തുടർന്ന് സർഗം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ കുട്ടികളുടെ കലാസന്ധ്യയും അരങ്ങേറി.
പ്രിയപ്പെട്ടവരെ, ആ, വിദ്യാലയങ്ങളെ അടിസ്ഥാനപരമായ സൗകര്യങ്ങളുള്ള വിദ്യാലയങ്ങളാക്കി മാറ്റാൻ വേണ്ടി ഇൻസ്പയർ പെരുമ്പാവൂർ എന്ന പദ്ധതി പെരുമ്പാവൂർ നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി മുടക്കുഴ ഗവൺമെൻറ് യു പി സ്കൂളിൽ ഒരു കോടി മുടക്കി പുതിയൊരു കെട്ടിടം നിർമ്മിക്കുകയാണ്. അത് കുട്ടികൾക്ക് അടിസ്ഥാനപരമായ എല്ലാ സൗകര്യവും നൽകുന്ന രീതിയിലാണ് ഈ കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഈ സന്ദർഭത്തിൽ ഈ വിദ്യാലയത്തിൻ്റെ ഭാവി കാര്യങ്ങൾ ശോഭനമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വിദ്യാലയത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു. ഇന്ന് വിദ്യാലയത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച വിവരം സ്നേഹപൂർവ്വം അറിയിക്കുന്നു.
News bureau, Mudakkuzha.